നിങ്ങൾക്കൊക്കെ ഉള്ളൊരു കോമൺ സംശയമാണ്, നമ്മൾ കൺസീവ് ആണ് എന്ന് തോന്നുന്ന ആ ഒരു മന്തിൽ അല്ലെങ്കിൽ പ്രഗ്നൻ്റ് ആവാൻ സാധ്യതയുള്ളൊരു മാസം നമ്മൾ എപ്പോഴാണ് യൂറിൻ Pregnancy test ചെയ്യേണ്ടത് എന്നുള്ളത്. അതിൽ കൃത്യമായിട്ട് നമുക്ക് റിസൾട്ട് കിട്ടാൻ ഏറ്റവും അനുയോജ്യമായ സമയം എന്നുള്ളത് നമ്മളുടെ മിസ്ഡ് പീരിയഡ്, അതായത് കഴിഞ്ഞ പീരിയഡ്സിൻ്റെ ഡേറ്റ് അടുത്ത മാസം വരൂലേ, അതായത് പീരിയഡ്സിൻ്റെ ഡേറ്റ് തെറ്റുന്ന അന്ന്, നമ്മുടെ മിസ്ഡ് പീരിയഡ് അല്ലെങ്കിൽ പീരിയഡിൻ്റെ ഡേറ്റ് എത്തുന്ന അന്ന് മുതൽ ഒരാഴ്ച വരെയുള്ള കാലയളവിലാണ്. ഈ സമയത്ത് നമ്മളുടെ ശരീരത്തിൽ എച്ച് സി ജി ഹോർമോണിൻ്റെ അളവ് കൂടുതലായിട്ട് കാണുന്നു. ഈ സമയത്ത് പ്രഗ്നൻസിയെ ഇൻഡിക്കേറ്റ് ചെയ്യുന്ന എച്ച് സി ജി ഹോർമോൺ നമ്മളുടെ യൂറിനിൽ കൂടുതലായിട്ട് കാണുന്ന സമയമാണ്. ഇനി നമ്മൾ ടെസ്റ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, മാക്സിമം രാവിലെയുള്ള യൂറിൻ തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതാവുമ്പോൾ ഒന്നുകൂടി അക്യുറസി രാവിലത്തെ യൂറിനിലാകും എന്ന് പറയുന്നുണ്ട്. ഈ സമയത്ത് യൂറിനിൽ എച്ച് സി ജി ഹോർമോണിന്റെ സാന്ദ്രത വളരെ കൂടുതലായിരിക്കും. അത് മാത്രമല്ല, യൂറിൻ പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്യുന്ന ആ ഒരു കിറ്റിൽ ഒരുപാട് നിർദ്ദേശങ്ങൾ എഴുതിയിട്ടുണ്ടാവും. അതെല്ലാം നമ്മൾ കൃത്യമായിട്ട് പാലിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി ഇങ്ങനെയൊക്കെ ആണെങ്കിലും ചില ആളുകളിൽ ആ ഡേറ്റ് വരുന്നതിന് മുമ്പേ പോസിറ്റീവ് കാണിക്കാം. ഹൈലി സെൻസിറ്റീവ് ആയ ആളുകളിൽ എച്ച് സി ജിയുടെ അളവ് ഇതിന് മുമ്പേ യൂറിനിൽ ഉണ്ടായിരിക്കാം. എന്നാലും ഇത് കൃത്യമാക്കാൻ വേണ്ടി നമ്മളുടെ ഒരു മിസ്ഡ് പീരീഡ് കഴിയുന്നത് വരെ കാത്തിരിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. ഇനി ഇത്തരത്തിലുള്ള കാർഡ് ടെസ്റ്റുകൾ, ഹോം പ്രഗ്നൻസി ടെസ്റ്റ് തൊണ്ണൂറ്റൊമ്പത് ശതമാനം കൃത്യമാണെങ്കിലും എന്തെങ്കിലും ഒരു ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നമ്മൾ ഒരു ഹോസ്പിറ്റലിൽ പോയിട്ട് നമ്മൾ ചെക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കുക.